പൂവും നേരം സ്നേഹാർദ്രതയാ എൻ പ്രിയജനമേ, അനുദിനമലിവോടോർക്കണമെന്നേ.
ഭൂമിയിലവർ വിലപിക്കുന്നു. ആഡംബരവും പ്രൗഢിയുമെല്ലാം നാശോന്മുഖമായി നിഷ്പ്രഭമാകും. പോകുന്നു ഞാൻ ലയമിയലാത്തോ ഉന്നത കോഷ്ളം പ്രാപിപ്പതിനായി.
നീ എന്നും നിലനിൽക്കുന്നു, പോയി മറയും നീ ക്ഷണഭംഗുരമാ ലോകവുമതിന്റെ തെളിവാശകളും അക്ഷയരാജ്യം നേടാൻ.
ഞങ്ങളുടെ പ്രതീക്ഷ, ഞങ്ങളുടെ രാജ്ഞി, നീ ആശംസിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തേക്കും മഹിമയുടെ അന്തിമ വിധിനാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ല വലത്തു വലം പാകേ.
കർത്താവിനെ ആശ്രയിച്ചു, കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുദ്ധാരം രക്ഷയും ഉയിരും നൽകുന്നു.
ആകാശവും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ വദനായുസ്സും.
അവനാന്റെ കീർത്തനങ്ങൾ പാടും മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയായി. മാമോദീസ വഴിയങ്ങേ സുതരാണവരും നോക്കണമേ.
അവന്റെ സന്തോഷത്തിൽ ആനന്ദിക്കും കർത്താവേ, നീ ശോണിതവും ദൈവശരീരവും അറിവോ.
ഏറെ ദുഃഖാർത്തരായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇടവകയുടെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള അനുശോചനം ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുന്നു. അമ്മച്ചിക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ദൈവം തന്നെ ഏൽപ്പിച്ച വലിയ നിയോഗങ്ങൾ ഏറെ തീക്ഷ്ണതയോടെ പൂർത്തിയാക്കി ദൈവസന്നിധിയിലേക്ക് അമ്മച്ചി കടന്നുപോയിരിക്കുകയാണ്.
ഈ മക്കളെല്ലാം ഇടവകയോടും ഇടവകയിലെ എല്ലാ പ്രവർത്തനങ്ങളോടും വളരെ കാര്യക്ഷമമായി സഹകരിക്കുന്ന മക്കളാണ്, നമുക്കറിയാമല്ലോ. ഇവരെല്ലാം വലിയ കൂട്ടായ്മയിലും സഹോദര സ്നേഹത്തിലും ഒരുമയിലും കഴിയുന്ന കുടുംബാംഗങ്ങളാണ് ഇവരെല്ലാവരും. അമ്മച്ചി പകർന്നു കൊടുത്ത ആ വലിയ വിശ്വാസത്തിന്റെ സാഹോദര്യത്തിന്റെ ചൈതന്യം മക്കൾ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളത് അമ്മച്ചിയുടെ നന്മയുടെ പ്രതിഫലനമായി നമുക്ക് കാണാം. അമ്മച്ചി പകർന്നു നൽകിയ എല്ലാ നന്മകളെയും എല്ലാ മാതൃകളെയും ഓർത്ത് നമുക്ക് പ്രത്യേകിച്ച് കർത്താവിന് നന്ദി പറയാം. നമ്മുടെ ഇടവകയ്ക്ക്, നമ്മുടെ ഈ സമൂഹത്തിന്, കുടുംബത്തിനൊക്കെ അമ്മച്ചിയിലൂടെ ലഭിച്ച എല്ലാ ദൈവാനുഗ്രഹങ്ങളെ പ്രതി നമുക്ക് നന്ദി പറയാം. ഒപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ കുറവുകൾ പരിഹരിക്കപ്പെടാനുണ്ടെങ്കിൽ, മനുഷ്യരായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുറവുകൾ പരിഹ പരിഹരിക്കപ്പെടാനുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന വഴിയായി അത് പരിഹരിക്കണമേ നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. അമ്മച്ചിക്ക് വേണ്ടി, അമ്മച്ചിയുടെ ആത്മാവിന് വേണ്ടി, മുത്തിച്ചാജിക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ട് മൃതസംസ്കാര ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. മൃതസംസ്കാര ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ജിജോ അച്ഛനാണ്. അച്ഛനമ്മച്ചിയുടെ അനീതിയുടെ മകനാണ്, ക്ലരീഷ്യൻ സഭാംഗമാണ്. ചെറിയൊരു സന്ദേശം നമുക്കായി പറയുന്നത് ബഹുമാനപ്പെട്ട രഞ്ജിത്ത് അച്ഛനാണ്. അച്ഛൻ ഒ സി ഡി സഭാംഗമാണ്. നമ്മുടെ പേരാവൂരാശ്രമത്തിലാണ്, നമുക്ക് അറിയാവുന്നതാണല്ലോ. മുത്തമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മൃതസംസ്കാര ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കും.
സ്നേഹമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി പനിനീരിനെ ആസ്വദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സുഗന്ധദ്രവ്യങ്ങളുടെ പരിമള സസ്യങ്ങളുടെ നാഥനായ ദൈവങ്ങളുടെ ബഹുമാനത്തിനും ഞങ്ങളുടെ പാപമോചനത്തിനുമായി ചന്ദനത്തിരികൾ ആസ്വദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിലെ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവേ, ഞങ്ങൾ ആരാധിക്കുകയും കരുണത്തെ പുകഴ്ത്തുകയും മഹനീയമായ തത്വത്തിന്റെ നിഗൂഢമായ ശക്തിയെ സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നീ ആകാശത്തിലെയും ഭൂമിയിലെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു, വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു.
ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോവുകയും ചെയ്യുന്നു. അത് നിന്നിരുന്ന സ്ഥലവും അജ്ഞാതമായി തീരുന്നു.
കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ മേൽ എന്നും അവന്റെ അനുഗ്രഹമുണ്ടായിരിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ എന്നേക്കും. ആമേൻ.
മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം.
മണ്ണിൽ നിന്ന് ആദത്തെ സൃഷ്ടിച്ചവനുമായ അയാളുടെ സന്താനങ്ങളെ ഉദ്യാനം വഴി നവീകരിക്കുന്നവനുമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
എന്റെ ദിവസങ്ങളൊക്കെ പരിമിതങ്ങളാകുന്നു, എന്റെ ജീവിതം നിന്റെ മുമ്പിൽ എത്ര നിസ്സാരമാകുന്നു. മനുഷ്യനോ നിക്ഷേപം കൂട്ടുന്നു, അതാർക്ക് വേണ്ടിയാണെന്ന് അവനറിയുന്നില്ല.
കർത്താവേ, നീയല്ലാതെ ആരെനിക്ക് ആശ്രയം? എല്ലാ തിന്മകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാൻ നമുക്ക് സമാധാനം.
കരുണയാൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും നീതിയാൽ മണ്ണിൽ ചെയ്യുകയും ദേഹത്തിൽ ഉയർപ്പിക്കുകയും ചെയ്യുന്ന കർത്താവേ, ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ആകാശത്തിന്റെ ഭൂമിയിലെ രാജാവും ജീവന്റെ മരണത്തിന്റെ നാഥനുമാകുന്നു. പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
നമ്മുടെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. മൃതനാം മിശിഹാ കർത്താവേ, അഴലും മരണവുമില്ലാതെ ജീവൻ വിളയും രാജ്യത്തിൽ വാനവരോടെ ചിരകാലം ആനന്ദത്തോടെ വാണിടുവാൻ ദാസനുവരമെന്നരുളേണം.
കർത്താവ് സ്തുത്യർഹനാകുന്നു. ആദിപിതാവാമാദത്തെ സൃഷ്ടിച്ചവനാം ദൈവത്തിൽ ആശ്രയമഖിലമണയ്ക്കുന്നു. മർത്യനു ശരണം നീയല്ലോ. ലോകം വ്യർത്ഥം സകലേശ.
ഞങ്ങൾ കരുളുക നവജീവൻ.
വാഗ്ദാനങ്ങളെ കർത്താവ് വിശ്വാസ്യനാകുന്നു. വിലപിക്കരുതേ മരണത്തിൽ, പുനരുത്ഥാനം വരുമല്ലോ. അരുൾ ചെയ്തില്ലേ തിരുനാഥൻ, ദൃഢമായെങ്കിൽ വിശ്വാസം നിക്ഷേപിക്കും മനുജനു ഞാൻ അന്തിമ ദിവസം ഉയർപ്പേകും.
നീതിമാൻ നിത്യായും പ്രസംഗിക്കുന്നു പൗലോസിൻ തിരുവാക്യങ്ങൾ ശാന്തി നിനക്കു പകർന്നിടും. മർത്യന മർത്യത പുണരുന്നു, ക്ഷയമുള്ളോനക്ഷയനാകും. മർത്യതയേവം സകലേശൻ നിതരാം നൂതനമാക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നൃപനാം മിശിഹാ കർത്താവേ, വാഴ്ത്തിപ്പാടി നമിക്കുന്നേ. വിശ്വത്തിന്റെ വിധാതാവേ, നൽകണമേ പുനരുത്ഥാനം. പരിശുദ്ധന്മാർ വാഴുമിടം ചേർക്കണമെന്നെ മഹിലേശ.
മഹിമയുടെ അന്തിമവിധിനാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെന്നെ നിർത്തണമേ, നല്ലവരൊത്തു വലംഭാഗെ നൽകണമേ നിത്യായുസ്സിൻ പരമോന്നതമാം പരിവേ.
മക്കളും കുഞ്ഞുമക്കളും ബന്ധുമിത്രാദികൾക്കും ഇപ്പോൾ സ്നേഹത്തോടെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. മരണമെന്ന് പറയുന്നത് എന്തായാലും നമ്മളെ സംബന്ധിച്ച് അതൊരു വിടവാണ്. അതെപ്പോഴും നമ്മുടെ ഹൃദയത്തില് വേദനയാണ് നമുക്ക് നൽകുന്നത്. കണ്ണുകളെ എപ്പോഴും അത് ഈറനണിയിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും വിശ്വാസികളെന്ന നിലയിൽ, ക്രൈസ്തവ വിശ്വാസികളെന്ന നിലയിൽ പൗലോസ് പറയുന്നത് പോലെ മരണത്തിൽ നമ്മൾ കരയേണ്ടവരല്ല. കരയുന്നവരെന്ന് പറയുന്നത് പ്രത്യാശയില്ലാത്തവരാണ്, ക്രിസ്തുവിന്റെ ഉയർപ്പിൽ വിശ്വാസമില്ലാത്തവരാണ്. അതിനാൽ അമ്മച്ചിയുടെ ഈ നിര്യാണത്തില്, ഈ വേർപാടിൽ നമുക്കും അമ്മച്ചി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി സ്വർഗത്തിലേക്ക് പോയതാണെന്നുള്ള ഒരു വിശ്വാസം നമുക്കും കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ വേദനകളെ നമുക്ക് ആശ്വസിപ്പിക്കുകയും ഹൃദയ കണ്ണുകളെ നമുക്ക് ആശ്വസിപ്പിക്കുകയും ചെയ്യാം. നമ്മള് യോഹന്നാൻ നമ്മൾ കാണുന്ന യാക്കോബ് യോഹന്നാൻ ശിഷ്യന്മാര് തന്റെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് യേശുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവർ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് എന്റെ വലതും
സ്നേഹമുള്ളവരെ, മൃതസംസ്കാര ശുശ്രൂഷയുടെ
എന്റെ സഹോദരൻ, ഞാനിപ്പോ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ പൊരുതിയെനിക്കായി നൽകി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്ത് പോകുന്നു ഞാൻ.
അവയാൽ കടന്നു പോകുമ്പോ ശാശ്വത ഭാഗ്യം നരലരുളിടാൻ കഴിവില്ലാത്തോ എൻ പാർപ്പിടമേ. പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ അണയട്ടെ ഞാൻ അന്തിമയാത്ര.
എന്നേക്കും സഹജന്മാരെ, സ്നേഹിതഗണമേ, യാത്രയിതാ ചോദിക്കുന്നു, നിങ്ങളെനിക്ക് ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേകും.
എന്റെ പ്രാർത്ഥന നിന്റെ പക്കലെത്തട്ടെ. പ്രാർത്ഥിപ്പതിനാൽ പരിപാവനമാ ദൈവിക ഭവനം പോകും നേരം സ്നേഹാർദ്രതയാ എൻ പ്രിയജനമേ, അനുദിനമലിവോ ഓർക്കണമെന്നേ.
ഭൂമിയിലവർ വിലപിക്കുന്നു, ആഡംബരവും പ്രൗഢിയുമെല്ലാം നാശോന്മുഖമായി നിഷ്പ്രഭമാകും. പോകുന്നു ഞാൻ ലയമേലാത്തോ ഉന്നതമോത്തേ പ്രാപിപ്പതിനാൽ.
നീയെന്നും നിലനിൽക്കുന്നു, പോയി മറയുന്നേ ക്ഷണഭംഗുരമാ ലോകവുമതിലെ ജഡികാശകളും അക്ഷയരാജ്യം നേടാനുതകും നിക്ഷേപങ്ങൾ
അവനെ തേടി കണ്ടെത്തിയില്ല.
ചൊല്ലുക മർത്യാനേ, എന്തിനു കരയുന്നു? വ്യാകുലമാനസനായ എന്തിനു നീറുന്നു? തിരമാലകളാൽ തെന്നിമറിഞ്ഞിളകും കടൽ പോലെ.
മരണം വരുമൊരു നാളോർക്കുക മർത്യാനേ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
ഭീകരമരണത്തിൻ കാലടി കേൾപ്പൂ ഞാൻ. പാപമെനിക്കുള്ളിൽ ചെണ്ടി വളർത്തുന്നു.
മരണം വരുമൊരു നാളോർക്കുക മർത്യാനേ, കൂടെ പോരും നിൻ ജീവിതത്തെ.
നിന്റെ മഹനീയമായ ത്രിത്വത്തെ നിരന്തരം സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു.
യും ചെയ്ത മിശിഹായെ, നിന്റെ കൽപ്പനയാൽ ഈ ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിനെ നിത്യാനന്ദത്തിന്റെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ നിന്റെ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
ഗാഗുൽത്തായിൽ നിന്റെ അമൂല്യമായ രക്തം ചിന്തി രക്ഷിച്ച ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
തിരുവുത്ഥാനം വഴി മനുഷ്യവർഗത്തിന് പ്രതീക്ഷയും ശരണവും പ്രദാനം ചെയ്ത മിശിഹായെ, വിധി ദിവസത്തെ നിന്റെ മഹത്വത്തിന്റെ പ്രഭയാൽ ഈ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും സ്വർഗരാജ്യത്തിന് അവകാശിയാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ലാസറിന്റെ മരണത്തിൽ സ്വയം കണ്ണുനീർ ചിന്തിയ മിശിഹായെ, കരയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
കരുണാനിധിയും പാപങ്ങൾ പൊറുക്കുന്നവനുമായ മിശിഹായെ, അമ്മച്ചിയുടെ പാപങ്ങൾ പൊറുക്കുകയും കുടുംബാംഗങ്ങളെയും ചാർച്ചക്കാരെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യട്ടെ. നിന്റെ മഹനീയമായ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥൻ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആശ്രയിക്കവനും ശുഭമാകുന്നു. നിങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
സോദരിമാരാ മർത്താമറിയും ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു.
ഒരു ദിവസം വ്യസനിയായി സോദരിമാരാ മർത്താമറിയം ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു.
മരുന്നൊരു സോദരനെയും ചിന്തിച്ചു നെടുവീർപ്പിട്ടു കരഞ്ഞു കരഞ്ഞ കണ്ണുകൾ താണു.
ഒന്നൊരു ദിവസം വ്യസനിയായി സോദരിമാരാ മർത്താമറിയം ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു.
ജീവനമേറും കരയരുതേറും കരുണയുടന്തികമാർന്ന കേശം ശാന്തി പൊഴിഞ്ഞു.
ഒന്നൊരു ദിവസം വ്യസനിയായി സോദരിമാരാ മർത്താമറിയം ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു.
ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു. ഞാൻ എന്റെ
എന്റെ കാഴ്ച നഷ്ടപ്പെടുകയും അതിനുശേഷം അത് അതൊന്നും ഒരു പ്രശ്നമാക്കാതെ തന്റെ ജീവിതം.
ഉത്തരവാദിത്വങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അമ്മച്ചിനെ ആദ്യമായി ഞാൻ ഇവിടെ വന്ന് കാണുന്നത് ഒരു ബർത്ത്ഡേക്കായിരുന്നു. അമ്മച്ചിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ യാദൃശ്ചികമായി ഇവിടെ വരാൻ വരികയുണ്ടായി. അന്ന് അമ്മച്ചിയിൽ കണ്ട ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്, പ്രായമായ വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ പലപ്പോഴും അവരുടെ മുഖത്തൊരു നിരാശ, ഇത്രയും വയസ്സായല്ലോ എന്നുള്ള നിരാശ ഉണ്ടാകുന്നത് നമുക്ക് കാണാം. പക്ഷെ അമ്മച്ചിനെ സംബന്ധിച്ച് ഒരിക്കലും ആ നിരാശയില്ലായിരുന്നു. എപ്പോഴും ഒരു പുഞ്ചിരി നിറഞ്ഞ ഒരു മനസ്സായിരുന്നു. പ്രായമായി തന്റെ ഭർത്താവ് മരിച്ചു എങ്കിലും അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് എപ്പോഴും മറ്റുള്ളവരോടൊപ്പം സന്തോഷിക്കുന്ന ഒരു വ്യക്തിത്വം. അതിനുപരിയായിട്ട് തന്റെ മക്കളെയും കൊച്ചുമക്കളെയും മരുമക്കളെയും എല്ലാം ഒന്നിച്ച് ചേർത്ത് നിർത്തുവാനായിട്ട് അമ്മച്ചി വളരെയധികം അമ്മയ്ക്ക് അമ്മച്ചിക്ക് വളരെയധികം സ്വാധീനിച്ചു സാധിച്ചു എന്നത് വലിയൊരു സത്യമാണ്. ഇതെല്ലാം നമ്മളോട് പറയുന്നത് അമ്മച്ചി എത്രമാത്രം ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തു നൽകുന്ന നിത്യസമ്മാനം സ്വന്തമാക്കുവാൻ വേണ്ടി അർഹയാണ് എന്ന സത്യമാണ് നമുക്ക് പറഞ്ഞു നൽകുന്നത്. പൗലോസ് പറയുന്നത് പോലെ, ഞാൻ എന്റെ ഓട്ടം പൂർത്തിയാക്കി നീതിയുടെ കിരീടം ദൈവം എനിക്ക് സമ്മാനമായി നൽകും. നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, അമ്മച്ചിക്ക് ദൈവം ആ സമ്മാനമായി നിത്യകിരീടം നൽകുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കുകയും അതിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അമ്മച്ചിയെ കുറിച്ച് നമ്മൾ വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കാണേണ്ട മറ്റൊരു സത്യം എന്ന് പറയുന്നത്, എപ്പോഴും പള്ളിയോടും ദേവാലയത്തോടും ചേർന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അത് തന്നെ തന്റെ മക്കളെയും ദേവാലയത്തോടൊക്കെ ചേർത്ത് നിൽക്കുവാൻ, തന്റെ മക്കളെയും കുഞ്ഞുമക്കളെല്ലാം ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ വളരെയധികം അഭിമാനം കണ്ടെത്തി അതിനായി അമ്മച്ചി ആഗ്രഹിക്കുകയും ചെയ്തു. ഇതൊക്കെ തനിക്ക് ദൈവം നൽകിയ തനിക്ക് തന്നിലുള്ള വിശ്വാസം എത്രമാത്രം ആഴപ്പെട്ടു എന്നതിന്റെ തെളിവാണ്. ഈ നിമിഷം അമ്മച്ചി ചെയ്ത എല്ലാ നന്മകളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. അതുപോലെ തന്നെ അമ്മച്ചിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മളെല്ലാം അമ്മച്ചിയും ഒരു മനുഷ്യനാണ്, മനുഷ്യയായിരുന്നു. അതിനാൽ തന്നെ എന്തെങ്കിലുമൊക്കെ ബലഹീനതകളുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന വഴിയാണ് നിത്യകിരീടം ദൈവം നൽകേണ്ടത്. അതിനാൽ അമ്മച്ചിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും അമ്മച്ചി നമുക്ക് നൽകിയ എല്ലാ നന്മകളെയും നമുക്ക് നന്ദിയോടെ ഓർക്കുകയും ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവെ ആത്മാ
തന്റെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് യേശുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അവർ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് എന്റെ വലതും ഇടതും നിൽക്കുവാനുള്ള സ്ഥാനം ലഭിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. യേശു അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഇടതും വലതും സ്ഥാനം തരാം, പക്ഷേ ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുവാൻ തയ്യാറാണോ? ഈ അമ്മച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കും പറയാൻ സാധിക്കും, അതിന് തന്റെ ജീവിതം കൊണ്ട് ഉത്തരം നൽകി യേശുവിന്റെ വലതുഭാഗത്തേക്ക് യാത്രയാകുകയാണ് അമ്മച്ചി ഇന്നലെ യാത്രയായതാണ് ഇന്നലെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം തന്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു.